ടി ട്വന്റി ലോകകപ്പ് സെമി ഫൈനലിൽ തോൽവിയേറ്റുവാങ്ങിയെങ്കിലും അഫ്ഗാൻ പോരാളികൾ ഇത്തവണ മടങ്ങുന്നത് തല ഉയർത്തി തന്നെ. ഒരു I C C ടൂർണമെന്റിന്റെ സെമി ഫൈനലിൽ ആദ്യമായി പ്രവേശിക്കുക എന്ന സ്വപ്നതുല്യമായ നേട്ടം സ്വന്തമാക്കിയാണ് അഫ്ഗാൻ ലോകകപ്പിൽ നിന്നും മടങ്ങുന്നത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത അഫ്ഗാൻ പതിനൊന്ന് പോയിന്റ് അഞ്ച് ഓവറിൽ അൻപത്തിയാറ് റൺസിന് പുറത്താവുകയായിരുന്നു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ദക്ഷിണാഫ്രിക്ക എട്ട് പോയിന്റ് അഞ്ച് ഓവറിൽ ഒരു വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി ലക്ഷ്യം മറികടന്നു. ഗ്രൂപ്പ് ഘട്ടത്തിൽ കരുത്തരായ ന്യൂസിലൻഡിനെയും സൂപ്പർ എട്ടിൽ ഓസ്ട്രേലിയയെയും പരാജയപ്പെടുത്തിയാണ് അഫ്ഗാൻ സെമിഫൈനൽ വരെ എത്തിയത്. സെമിഫൈനൽ തോറ്റെങ്കിലും ഈ പോരാട്ട വീര്യത്തെ നെഞ്ചേറ്റുകയാണ് ക്രിക്കറ്റ് ലോകം. മത്സരശേഷം അഫ്ഗാന്റെ ടൂർണമെന്റിലെ നേട്ടങ്ങളെപ്പറ്റി Rashid khan സംസാരിക്കുകയും ചെയ്തു. ഈ ടൂർണമെന്റ് ഞങ്ങൾ ശരിക്കും ആസ്വദിച്ചു. ദക്ഷിണാഫ്രിക്കയെപ്പോലെ കരുത്തരായ ടീമിനെതിരെയാണ് തോറ്റത്. ഇതൊരു തുടക്കം മാത്രമാണ്. ഏത് ടീമിനെയും തോൽപ്പിക്കാമെന്ന ആത്മവിശ്വാസം അഫ്ഗാനുണ്ട്. ഒരുപാട് പാഠങ്ങൾ ഈ ലോകകപ്പിലൂടെ പഠിക്കാനായി. ഞങ്ങൾക്ക് കഴിവുണ്ട്. കഠിനമായി അധ്വാനിച്ചുകൊണ്ട് തിരിച്ചുവരും. പ്രത്യേകിച്ച് ബാറ്റിംഗിൽ. ഈ ലോകകപ്പിൽ മികച്ച വിജയങ്ങൾ നേടാൻ ഞങ്ങൾക്ക് സാധിച്ചു. എന്നാൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ വേണ്ട വിധത്തിൽ ബാറ്റ് ചെയ്യാനായില്ല. ടി ട്വന്റി ക്രിക്കറ്റ് അങ്ങനെയാണ്. എല്ലാ സാഹചര്യത്തിലും കളിക്കുവാൻ തയ്യാറായിരിക്കണം, Rashid khan പറഞ്ഞു.